നമസ്കാരം. ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ മുതൽ അവളുടെ വിവാഹത്തിനായി പൊന്നും പണവുമൊക്കെ സ്വരുക്കൂട്ടി വെക്കാറുണ്ട് മാതാപിതാക്കൾ. വിവാഹ ദിവസം മകളെ പൊന്നിൽ കുളിപ്പിച്ച് കാണുന്നത് തന്നെയാണ് ഏതൊരു മാതാപിതാക്കൾക്കും ഇഷ്ടവും. സാമ്പത്തിക നിലവാരം കുറഞ്ഞവരായാലും അതിനുവേണ്ടി ഒരു ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് ഒടുവിൽ മകളെ പൊന്നിൽ കുളിപ്പിച്ച് കതിർ മണ്ഡപത്തിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഈ ലോകത്ത് തരി പൊന്നുപോലും മകൾക്ക് നൽകാതെ അവളെ നിക്കാഹ് കഴിപ്പിച്ചയച്ച ഒരു ഉപ്പയുണ്ട്. വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപ് തന്നെ ആ പിതാവ് ചെറുക്കന്റെ അച്ഛനോട് തന്റെ നിലപാടുകൾ വിശദീകരിക്കുകയും ചെയ്തു. ഒരു ഗ്രാം സ്വർണം വിവാഹത്തിനായി ഞാൻ ഒരുക്കി വെച്ചിട്ടില്ല. ഇന്നേ വരെ എൻ്റെ മക്കളെ സ്വർണം ധരിപ്പിച്ചിട്ടില്ല. പിതാവ് എന്ന നിലയ്ക്ക് അവർക്ക് നല്ല വിദ്യാഭ്യാസവും സംസ്കാരവും പകർന്നു നൽകാൻ മാത്രമേ ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. ഇതായിരുന്നു ആ പെൺകുട്ടിയുടെ പിതാവ് വരന്റെ അച്ഛനോട് പറഞ്ഞത്. ഷാഫി ആലുങ്ങലാണ് സ്വർണം കണ്ട് ഭ്രമിക്കാത്ത മകളെ വളർത്തിയ ആ ഉപ്പ. വർഷങ്ങൾക്ക് മുൻപ് പെങ്ങന്മാരെ കെട്ടിച്ചയക്കാൻ സ്വർണത്തിനായി ഷാഫി ഏറെ കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ തന്നെ ഷാഫി ഒരു പ്രതിജ്ഞയും എടുത്തിരുന്നു, തൻ്റെ മകളുടെ ജീവിതത്തിൽ അവരെ കൊണ്ട് സ്വർണം തൊടിയിക്കില്ല എന്ന വലിയ പ്രതിജ്ഞ. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഷാഫിയുടെ മകൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും ആ പ്രതിജ്ഞ പാലിക്കപ്പെട്ടു. വെറും മൂവായിരം രൂപയുടെ വെറൈറ്റി വെള്ളി ആഭരണങ്ങൾ മാത്രമണിഞ്ഞാണ് ഷാഫിയുടെ മകൾ ഷിഫ നിക്കാഹിനായി എത്തിയത്. സോഷ്യൽ മീഡിയ ഹൃദയത്തിലേറ്റിയ ആ കഥ ഷാഫി തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. ഷാഫിയുടെ എഫ് ബി പോസ്റ്റിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് നോക്കാം. സ്വർണത്തിന് അല്പം പണം അഡ്വാൻസ് അടച്ചാൽ പല ഓഫറുകളുമുണ്ട്. മകളുടെ വിവാഹവിവരമറിഞ്ഞ് പ്രശസ്ത ജ്വല്ലറിയിൽ നിന്ന് ഫോൺ വിളി വന്നു. എൻ്റെ മകളുടെ വിവാഹത്തിന് സ്വർണത്തിന്റെ ആവശ്യമില്ല, ഞാൻ മറുപടിയും കൊടുത്തു. വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ സഹോദരിമാരെ വിവാഹം അന്വേഷിച്ച ഇന്നത്തെ എൻ്റെ പ്രിയപ്പെട്ട അളിയന്മാർ അന്ന് സ്വർണം ആവശ്യപ്പെട്ടിരുന്നില്ലെങ്കിലും അക്കാലത്തെ നാട്ടുനടപ്പ് നടപ്പിലാക്കാൻ ഞാൻ പാടുപെട്ടതും മറ്റുള്ളവരിൽ നിന്ന് അതിനായി പണം വാങ്ങേണ്ടി വന്നതും എനിക്കിന്നും മറക്കാനാവുന്ന ഓർമ്മയല്ല. അന്ന് ഞാൻ എടുത്ത പ്രതിജ്ഞയ്ക്ക് ഇന്ന് പ്രായം ഇരുപത് കഴിഞ്ഞു. ഇരുപത് വർഷം മുൻപ് എൻ്റെ ആദ്യത്തെ പെൺകൺമണി ജനിച്ചപ്പോൾ തന്നെ ഞാൻ മക്കളെ സ്വർണം ധരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് മൂന്ന് പെൺമക്കളുടെ കാതുപോലും ഇന്നേ വരെ കുത്തിയിട്ടില്ല. ചെറുപ്രായത്തിൽ ആഭരണം ധരിച്ച മറ്റു കുട്ടികളെ കാണുമ്പോൾ എൻ്റെ മക്കൾ അവരുടെ ചെവിയിൽ പിടിച്ചും മറ്റും ആഭരണങ്ങൾക്ക് ചിലപ്പോൾ വാശി പിടിക്കുമായിരുന്നു. മുതിർന്നപ്പോൾ അവർക്കാർക്കും ആഭരണങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാതായി, പ്രത്യേകിച്ചും സ്വർണത്തോട്. മൂത്ത മകളെ വിവാഹം അന്വേഷിച്ച ചെറുക്കന്റെ പിതാവിനോട് ഞാൻ എൻ്റെ നിലപാടുകൾ വിശദീകരിച്ചു. ഒരു ഗ്രാം സ്വർണം വിവാഹത്തിനായി ഞാൻ ഒരുക്കി വെച്ചിട്ടില്ല. ഇന്നേവരെ എൻ്റെ മക്കളെ സ്വർണം ധരിപ്പിച്ചിട്ടില്ല. ഒരു ചെറു കമ്മൽ ധരിക്കാൻ പോലും അവരുടെ ചെവികളിൽ ഞാൻ ദ്വാരമിട്ടിട്ടില്ല. നാട്ടുനടപ്പുകളോ ആചാരങ്ങളോ കീഴ്വഴക്കങ്ങളോ ഞാൻ എൻ്റെ മക്കളുടെ വിവാഹത്തിന് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിതാവെന്ന നിലയ്ക്ക് അവർക്ക് നല്ല വിദ്യാഭ്യാസവും സംസ്കാരവും പകർന്നു നൽകാൻ മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അതിന് മാത്രമേ ഞാൻ കാര്യമായി പണം ചെലവഴിക്കാറുള്ളൂ.
ഭൗതികമായി വളരെ ഉയർന്ന വിവാഹാലോചനകൾ മകൾക്ക് വന്നിട്ടുണ്ടെങ്കിലും വരനാകാൻ പോകുന്നവന്റെ സ്വഭാവവും സംസ്കാരവും വിദ്യാഭ്യാസവും മാത്രമേ ഞാൻ പരിഗണിച്ചിട്ടുള്ളൂ. പെണ്ണിന് ഒരു തരി സ്വർണം നൽകില്ല എന്ന എൻ്റെ തീരുമാനത്തെ വരനാകാൻ പോകുന്ന അബ്ദുൽ ബാസിത്തിന്റെ പിതാവ് അരീക്കോട്ടുകാരൻ പി കെ ഇബ്രാഹിംകുട്ടി സാഹിബ് വളരെ സന്തോഷപൂർവ്വമാണ് സ്വീകരിച്ചത്. മാതാവ് ബുഷ്ര ടീച്ചർക്കും അതുപോലെ ആയിരുന്നു നിലപാടും. ഒരേ നിലപാടുള്ളവരെ യാദൃച്ഛികമായി കൂട്ടിയോജിപ്പിച്ച നാഥൻ എത്ര പരിശുദ്ധനാണ്. സ്ത്രീകളാണ് പലപ്പോഴും സ്ത്രീകളുടെ തന്നെ അന്തകരാകുന്നത്. സ്വർണത്തോടുള്ള സ്ത്രീകളുടെ ആർത്തിയും ഭ്രമവും കുറയാതെ സ്ത്രീധനം മൂലമുള്ള സ്ത്രീ പീഡനങ്ങൾ നമുക്ക് തടയാനാവില്ല. വിവാഹ സന്ദർഭത്തിൽ നിന്ന് പണത്തെ മാറ്റി നിർത്തിയതുപോലെ സ്വർണത്തെ കൂടി അകറ്റിയാൽ മാത്രമേ പെൺമക്കളുടെ വിവാഹത്തിനായുള്ള പാവപ്പെട്ട മാതാപിതാക്കളുടെ നാട് നീളെയുള്ള യാചനകൾക്ക് അറുതിയാവൂ. എല്ലാ മതങ്ങളും ഗവൺമെന്റ് നിയമം മൂലം നിരോധിച്ച സ്ത്രീധനമെന്ന വിപത്തിനെ വിപാടനം ചെയ്യാൻ ഈ മഞ്ഞ ലോഹത്തെ കാണുമ്പോൾ കൂടി നമ്മുടെ കണ്ണ് മഞ്ഞളിക്കാതിരിക്കണം. ഞായറാഴ്ച നടക്കാൻ പോകുന്ന എൻ്റെ മകൾ ഷിഫ ബിൻ ഷാഫിയുടെ വിവാഹത്തിന് വാങ്ങിയ വെറും മൂവായിരം രൂപയുടെ വെറൈറ്റി വെള്ളി ആഭരണങ്ങളാണ് മുകളിലെ ഫോട്ടോയിലുള്ളത്. ഇരുപത്തിയൊന്ന് വർഷമായി എൻ്റേതായ നിലപാടുകൾക്ക് നിരുപാധികം നിറം പകർന്ന് എല്ലാ പിന്തുണയും നൽകുന്ന പ്രണയിനിയാണ് എൻ്റെ ശക്തിയും പ്രചോദനവും. കോവിഡ് സാഹചര്യത്തിൽ വേണ്ടപ്പെട്ട പലരെയും നിക്കാഹിന് വിളിക്കാൻ കഴിയാത്ത ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളുടെ പ്രാർത്ഥനയിലും ആശീർവാദത്തിലും ഉൾപ്പെടുത്തണമെന്ന അപേക്ഷയോടെ ഷാഫി ആലുങ്കൽ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ എഫ് ബി പോസ്റ്റ്. എന്തായാലും ഇത്തരം നല്ല നല്ല നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള തീരുമാനങ്ങൾ എല്ലാ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും മാതാപിതാക്കൾ എടുത്താൽ തീർച്ചയായും സമൂഹത്തിന് അത് പുതിയ പുതിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുകയും അതുമാത്രമല്ല സ്ത്രീ ഒരു വിൽപ്പന ചരക്കല്ല എന്ന യാഥാർത്ഥ്യം അടിവരയിട്ട് ഉറപ്പാക്കുകയും ചെയ്യും.